മറ്റാർക്ക് എന്തു തോന്നിയാലും കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നവർ.
ഓ, ഇത് എന്ത് ഡ്രസ്സാടി നീതോളിത്? എനിക്കിഷ്ടായില്ല. ഒരു കളർ സെൻസും ഇല്ലല്ലോ. നീ ആ കടയിൽ പോയപ്പോ എന്നെയും കൂടി വിളിച്ചായിരുന്നെങ്കിൽ ഞാനും കൂടി വരില്ലായിരുന്നു. എനിക്കിഷ്ടായില്ലടി.
പോസിറ്റീവായി മാത്രം സംസാരിക്കുന്ന ആളുകൾ.
ഹായ്, നല്ല രസമുണ്ടല്ലോ. ഇങ്ങനെ വന്നേ. വാവ്, അടിപൊളി. നല്ല കോമ്പിനേഷൻ ഉണ്ട് ട്രീ. നിനക്ക് നന്നായിട്ട് ചേരും. ഉം, സൂപ്പർ. എന്തായാലും നല്ല സ്റ്റിച്ചിങ് ഒക്കെ കൊള്ളാടി. ഉം, എന്തായാലും പൊളിക്ക്, നല്ല അടിച്ച് പൊളിക്കാനുള്ളല്ലേ.
മോശം മാത്രം പറയുന്നവര്.
ഓ, ഇത് എന്തുവാടിയുള്ള മേടിച്ച് വെച്ചേക്കണേ? ഇത് എ- ഒരു ക്വാളിറ്റി ഇല്ലല്ലോ. ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചേ? ആ, ആ കടയിൽ നിന്നാണോ? ആ കടയിൽ നിന്ന് ആരെങ്കിലും മേടിക്കൂല. വർഷങ്ങളായിട്ട് ഇരിക്കണേ. അവിടെ നിങ്ങൾ ചെല്ലുമ്പോൾ വില കുറച്ച് തരുകയും ചെയ്യുന്നത്. നീ അല്ലാണ്ട് അവിടെ പോയി ആരെങ്കിലും മേടിക്കുമോ? ആ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ലാസാന്ന് പറഞ്ഞ കടയില്ലേ, അവിടെ നിന്ന് മേടിക്കാൻ പോണെന്നോ? അടിപൊളി തുണിയാ, നല്ല ക്വാളിറ്റിയാ. ഇത് നോക്കിയേ, ഈ കളറൊക്കെ പെട്ടെന്ന് ഇളകുന്നത് പോലെ ഒരു രസമില്ല. പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ, ഒരുമാതിരി ഒരു തുണി കളറും അല്ലേ, സ്റ്റിച്ചിങ്ങും ഒരു രസമില്ല.
ഇഷ്ടമായെങ്കിൽ അത് പുറത്തു കാണിക്കാതെ ചെറിയൊരു കുശുമ്പുള്ളവർ.
വാ, എന്ത് രസമാണ് ചുരിദാറാണ്. ആ, എനിക്ക് ഇഷ്ടായില്ലടി. ഇത് എന്നിട്ട് കളറാണ് നീ മേടിച്ചേക്കണേ? നീ ഇങ്ങനത്തെ കളറൊന്നും മേടിക്കാറില്ല. പിന്നെന്താണ്? ഉം, ഇത് ഏത് കടയിൽ നിന്നാ മേടിച്ചത്? അവിടെ നിന്ന് ചെന്ന് ചോദിച്ചു മാറ്റി തരുമെന്ന് ചോദിക്കേ. മാറ്റി തന്നാലാ? വേഗം ചെല്ലടി. ഉം, എന്നിട്ട് വേണം എനിക്ക് മേടിക്കാൻ. ചെല്ല്, സമയം കളയില്ല, ചെല്ലടി. പോയിട്ട് വരാതെ ആറരയായി സമയം. ചെല്ല്. ഉം, ഒരു രസമില്ലടി കാണാൻ, ഒരു രസമില്ല, നിനക്ക് ചേരില്ല.
ശോകം മാത്രം പറയുന്നവർ, കൂടെ കുറച്ച് ഉപദേശം കൂട്ടി.
എന്റെ കർത്താവേ, എന്നെ ഞാൻ ഈ കേക്കട എഴുന്നൂറ് രൂപയോ? എന്റെ മോളെ നീ കൊള്ളാലോ. ആരാ നിനക്കിത് മേടിക്കാൻ കാശ് തന്നേ? അച്ഛനാ അമ്മയാ? അമ്മ. നിന്റെ പൊന്നു മോനെ, ആ തള്ളേനെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ. ആ തള്ള എത്ര വീട്ടിൽ ജോലിക്ക് പോയാടി നിന്നെ നിന്റെ അനിയത്തിനെ വളർത്തണേ. ഇത്രയും വിലയുടെ ചുരിദാറൊക്കെയാണ് മക്കൾ ഇടുള്ളൂ. എന്റെ പൊന്നു മോളെ, ഇവിടെ ഇവിടുത്തെ മോളുണ്ടല്ലോ അമ്മു, അവക്ക് ഒരു വർഷത്തിൽ രണ്ട് ഡ്രസ്സാണ് മേടിക്കുള്ളൂ. അതും അഞ്ഞൂറിന് താഴെ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഞങ്ങൾ ഏറ്റവും വില കുറഞ്ഞ ഡ്രസ്സ്. അത് ഞാൻ അവൾ ഇപ്പോഴും അവളുടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഡ്രസ്സ് വരെ ഇപ്പോഴും അവൾ കളയാതെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെറു ചെറുപ്പം മുതലേ അങ്ങനെ ഞങ്ങൾ മേടിച്ചു കൊടുത്ത് വളർത്തിയിട്ടുള്ളൂ. വീട്ടിലെ കഷ്ടപ്പാടറിഞ്ഞ് പിള്ളേർ വളരണം. ഇല്ലെങ്കിൽ കണ്ടില്ലേ, എഴുന്നൂറിൻ്റെ എണ്ണൂറിൻ്റെ നാളെ ആകുമ്പോൾ രണ്ടായിരം മൂവായിരം ഒക്കെ ആവും. പക്ഷെ കൊക്കിലൊതുങ്ങണ കൊത്തണം. വീട്ടുകാർ പിള്ളേരെ ദാരിദ്ര്യമൊക്കെ അറിഞ്ഞ് വളർത്തണം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. എന്തായാലും നീ കൊണ്ടോക്കോ, സാധനം കൊണ്ടോക്കോ. ഞാൻ നിന്റെ അമ്മേനെ ഒന്ന് വൈകുന്നേരം കാണട്ടെ കേട്ടാ. പൊക്കോ പൊക്കോ. ഓ, ഈ കൊച്ചുങ്ങളുടെയൊക്കെ ഒരു കാര്യേ.